RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ദ്വീപുകളുടെ സമൂഹമായ കുമരകം പ്രദേശത്താണ്. കുമരകത്തെപ്പറ്റി നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. കൈത്തോടുകൾ മുതൽ കായൽ വരെയുള്ള ഒരു അതിമനോഹരമായ പ്രകൃതി ഭംഗിയുള്ള പ്രദേശമാണ് കുമരകം. ഞാൻ ഒരു ഫങ്ഷനായിട്ട് അവിടെ പോയതാണ്. അവിടുത്തെ ഒരു സ്റ്റാർ ഹോട്ടലിൽ വെച്ചായിരുന്നു ആ ചടങ്ങ്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ ബാക്കി ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. നല്ല അതിമനോഹരമായ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അതിന് ചുറ്റും കേരള ട്രഡീഷണൽ ഹോംസിൻ്റെ ആ രീതിയിൽ പണി കഴിപ്പിച്ച കോട്ടേജുകളുണ്ട്. ഈ സ്വിമ്മിംഗ് പൂള് ഇവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയാൽ കായലിൻ്റെ അതിർ വരെയുണ്ട്. വലിയ ആഴമൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നത് ഒരു മുതിർന്ന ആൾക്ക് അരയറ്റം വെള്ളത്തിന് താഴെ ഉള്ളൂ. നല്ലതായിട്ട് നീന്തി തുടിക്കാൻ അല്ലെങ്കിൽ ജലകേളികൾക്കൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇതിൽ തുടക്കം മുതൽ ആ കായൽ തീരം വരെ നീന്തി തുടിക്കാം. ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഫ്രണ്ട്സിൻ്റെയൊക്കെ പിള്ളേരും കാര്യങ്ങളുമൊക്കെ അതിൽ അവർ നീന്തി തുടിക്കുകയും ആർത്തുല്ലസിക്കുകയും ഈ സ്വിമ്മിംഗ് പൂളിൽ ചെയ്തു. ഇവിടെ പഴയ കാലത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡുകളുടെയും അല്ലെങ്കിൽ കവലകളിലൊക്കെ കണ്ടിരുന്ന ഒരു കടലവണ്ടി പോലത്തെ വണ്ടിയൊക്കെ ഇവർ ഒരുക്കി ചടങ്ങുകൾക്കായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇന്നിതൊക്കെ ഭംഗിയുള്ള പുരാവസ്തുക്കളുടെ ഒരു കളക്ഷനാണ്. അങ്ങനെ നല്ല വൃത്തിയും വെടിപ്പുമുള്ള സ്വിമ്മിംഗ് പൂള്, അതിനോട് ചേർന്ന് നല്ല റൂംസുണ്ട്. പ്രത്യേകിച്ച് ഉച്ച തിരിഞ്ഞ് കഴിയുമ്പോൾ സൂര്യപ്രകാശം ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് അടിച്ച് അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. 10-150 പേർക്ക് സുഖമായിട്ട് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിന് ഈ പുൽത്തകിടിയും ഗാർഡനൊക്കെ അലങ്കരിക്കുന്നതിനായിട്ട് ചെറുവള്ളങ്ങളും അങ്ങനെ നമ്മൾ സ്റ്റാർ ഹോട്ടലുകളിൽ കാണുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെയും ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പൂമുഖം. ഇവിടേക്കാണ് നമ്മൾ ആദ്യം കടന്നു വരുന്നത്. അതിൻ്റെ ഒത്ത നടുക്കും ഒരു നല്ല ഫിഷ് പോണ്ടുണ്ട്. അതിൽ ധാരാളം മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും അത് വളരെ രസകരമായി അനുഭവപ്പെട്ടു.
ഇനി നമ്മൾ ബോട്ട് ജെട്ടി പ്രദേശത്തേക്കാണ് പോകുന്നത്. ആ പോകുന്ന വഴികളിലൊക്കെയും ഇവരുടെ കേരള ട്രഡീഷണൽ കോട്ടേജസ് ഉണ്ട്. അതുമൊക്കെ ഒരു പ്രത്യേക ആംബിയൻസാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മൺസൂൺ കാലയളവായതുകൊണ്ട് ധാരാളം ഗസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ട് ജെട്ടിയിലേക്ക് അടുത്തു. വലിയ ഒരു ബോട്ടാണ്. എന്നാൽ ചില കാര്യങ്ങൾ സത്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ ബോട്ടുകാരൻ ഞങ്ങളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പരമാവധി വലിപ്പിച്ചു. അദ്ദേഹം ആ കായലിലേക്കൊന്ന് ജസ്റ്റ് ഇറക്കി ഞങ്ങളെ കാണിച്ചെന്ന് വരുത്തി തീർത്തു. അതേസമയം ഞങ്ങളുടെ കൂടെ തന്നെ വന്നവർ മറ്റൊരു ബോട്ടിൽ കയറി. ഞങ്ങൾ ആൾ കൂടുതലായിരുന്നതുകൊണ്ട് രണ്ട് ബോട്ടിലാണ് സഞ്ചരിച്ചത്. ഞങ്ങളുടെ ബോട്ട് പുറപ്പെട്ട ശേഷം 10-15 മിനിറ്റിന് ശേഷമാണ് അടുത്ത ബോട്ട് ആളെ കയറ്റി പുറപ്പെട്ടത്. എന്നാൽ അല്പസമയത്തിന് അകം ഞങ്ങളുടെ ബോട്ടിനെ അവരുടെ ബോട്ട് മറികടക്കുകയുണ്ടായി. അവർക്ക് ആ kumarakom പ്രദേശത്തെ എല്ലാ കാഴ്ചകളും ആ ബോട്ടുകാർ കാണിച്ചു കൊടുത്തു. വിശുദ്ധ ബൈബിളിലെ വാക്യം നമ്മൾ എടുത്തു പറഞ്ഞാൽ മുൻപന്മാർ പിമ്പന്മാരായി, പിമ്പന്മാർ മുമ്പന്മാരായി. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ ബോട്ട് ഞങ്ങളെ മറികടന്നു പോകുന്നത് നിസ്സഹായരായി ഞങ്ങൾ നോക്കി നിൽക്കേണ്ടി വന്നു. കരഭൂമിയിലെങ്ങാനും ആയിരുന്നെങ്കിൽ നമുക്ക് ഇറങ്ങി ഓടി അതിൽ കയറി രക്ഷപ്പെടാമായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ അധികമൊന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ തമാശയ്ക്ക് പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന കേരവൃക്ഷത്തിൻ്റെ ഓലകൾ എത്ര, തേങ്ങ എത്ര, അങ്ങനെയുള്ള കാഴ്ചകളാണ് പ്രധാനമായിട്ടും കണ്ടത്. അപ്പം ഞങ്ങളുടെ കൂടെയുള്ളവർ പറയുകയുണ്ടായി, ഈ ബോട്ടുകാരൻ ഒരു പ്രകൃതി സ്നേഹിയാണ്. വെള്ളത്തിനോ ജലജീവികൾക്കോ മത്സ്യത്തിനോ കുളവാഴയ്ക്കോ പോലും ഒരു കേടുപാട് പറ്റാതെ വളരെ സ്ലോയിലാണ് ഈ ബോട്ട് ഓടിക്കുന്നത്. എത്ര പതുക്കെ ഒരു ബോട്ട് ഓടിക്കാൻ പറ്റുമോ അത്രയും പതുക്കെയാണ് അദ്ദേഹം ഓടിച്ച് കഴിവ് തെളിയിച്ചത്. നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ സ്പോർട്സിൻ്റെ ഒരു ഇനമായിരുന്നു സൈക്കിൾ സ്ലോ റേസ്. ഇത് ആദ്യമായിട്ട് ഞങ്ങൾ ബോട്ട് സ്ലോ റേസ് കണ്ടു. കോമ്പീറ്റ് ചെയ്യാൻ ആരും ഇല്ലായിരുന്നെങ്കിലും, കാരണം അവർക്ക് ഇത്ര ആ മണിക്കൂർ സമയമാണ് അവർ ഹോട്ടലുകാർ കൊടുത്തിരുന്നത്. ആ സമയം ഞങ്ങളെ ജസ്റ്റ് കായലിലേക്കൊന്ന് ഇറക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ, ഇനി ആരെങ്കിലും ഇങ്ങനത്തെയൊക്കെ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ബോട്ട് സ്ലോ റേസിന് പോകാൻ വേണ്ടിയിട്ടല്ല എന്ന് ഒന്ന് പറയുന്നത് നന്നായിരിക്കും.
കൊച്ചുവള്ളങ്ങൾ വരെ ഞങ്ങളുടെ ബോട്ടിനെ ഓവർടേക്ക് ചെയ്ത് പോയി. ഇങ്ങനെയൊക്കെ ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് ഓരോ അനുഭവ പാഠങ്ങൾ ഉണ്ടാകുന്നത്. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.